കോമഡി വേഷങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടി അന്തരിച്ചു. 76-ാം വയസ്സിലാണ് നടി ബിന്ദു ഘോഷ് അന്തരിച്ചത്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കളത്തൂർ കണ്ണമ്മ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം ഓസൈ, സൂരൈക്കോട്ടൈ സിംഗക്കുട്ടി, നീതിയിൻ നിഴൽ തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. മാർച്ച് 16-ാം തീയതിയാണ് നടി അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ബിന്ദു ഘോഷിന് 76 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.